ഹലോ, money plant നമ്മൾ വെള്ളത്തിലും വളർത്താറുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ മണി പ്ലാന്റ്സിനെ മണ്ണിലും വളർത്താറുണ്ട്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് money plant. ഇൻഡോറിൽ വെക്കുമ്പോൾ നമ്മൾ ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വെക്കണം. ഇപ്പോൾ ലോ ലൈറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് ഗ്രോത്ത് തരുന്നൊരു പ്ലാന്റാണ്. ഇപ്പോൾ നമ്മൾ ഔട്ട്ഡോറിൽ വെക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡയറക്റ്റ് സൺലൈറ്റ് വരാത്തൊരു ഏരിയയിൽ വേണം നമ്മൾ മണി പ്ലാന്റ്സിനെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മണി പ്ലാന്റിനെ വെള്ളത്തിലും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. money plants നമ്മൾ വെള്ളത്തിൽ വളർത്താതെ മണ്ണിലാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു പോട്ടിംഗ് മിക്സിൽ വേണം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് എങ്ങനെയാണ് മണി പ്ലാന്റ്സിന് വേണ്ടിയിട്ടുള്ളൊരു potting mix തയ്യാറാക്കുക എന്നുള്ളതാണ്. പറമ്പിലൊക്കെ കാണുന്ന മണ്ണാണ് എടുത്തിരിക്കുന്നത്. ഇത് മണലോട് കൂടിയിട്ടുള്ള മണ്ണാണ് എടുത്തിരിക്കുന്നത്. ഒരിക്കലും money plants നടുമ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലുള്ള മണ്ണ് എടുക്കാതിരിക്കുക. നമ്മൾ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലുള്ള മണ്ണാണ് പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ വേരും തണ്ടൊക്കെ അഴുകി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം മണ്ണില്ല, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് potting mix, ഏത് പ്ലാന്റിന് വേണ്ടിയിട്ടുള്ള potting mix ആണെങ്കിലും നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മണ്ണിന് പകരം ഇവിടെ കൊക്കോ പീറ്റ് നമുക്ക് യൂസ് ചെയ്തിട്ട് പ്ലാന്റ് നടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് മണ്ണും ചാണകപ്പൊടിയും ഒരേ അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് എത്ര ആണോ മണ്ണെടുക്കുന്നത് അതേ അളവിൽ തന്നെയാണ് ചാണകപ്പൊടി എടുത്തിരിക്കുന്നത്. നമ്മൾ മണ്ണിന് പകരം കൊക്കോ പീറ്റാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ കൊക്കോ പീറ്റിൻ്റെ അതേ അളവിൽ ചാണകപ്പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് സ്യൂഡോമോണസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പോട്ടിംഗ് മിക്സിലാണ് നമ്മൾ ചെടി നടുന്നതെന്നുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടും ബുഷിയായിട്ടും വളരാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. money plants എങ്ങനെയാണ് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവരതൊന്ന് കയറി കണ്ടു നോക്കുക. ഇത് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി തോന്നാന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.